Rafah ആക്രമിക്കരുത്, ഉടൻ നിർത്തണം, ഇസ്രയേലിനോട് ബൈഡൻ. തെക്കൻ ഗാസയിലെ റഫയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ആശങ്ക പ്രകടിപ്പിച്ചുകൊണ്ട് US president Joe Biden രംഗത്തെത്തിയിരിക്കുകയാണ്. ഗാസയുടെ വിവിധ മേഖലകളിൽ നിന്ന് പലായനം ചെയ്ത ആളുകൾ റഫയിൽ എത്തിയിട്ടുണ്ടെന്നും അവരെ സംരക്ഷിക്കേണ്ടതുണ്ടെന്നും ബൈഡൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു. റഫയിൽ താമസിക്കുന്ന 10 ലക്ഷത്തിലേറെ പേരുടെ സുരക്ഷ ഉറപ്പാക്കാനുള്ള പദ്ധതിയില്ലാതെ ആക്രമണം തുടരരുത് എന്നും അദ്ദേഹം വ്യക്തമാക്കി. നിരവധി ലോക നേതാക്കളും ഇതേ ആവശ്യവുമായി രംഗത്ത് എത്തിയിട്ടുണ്ട്. ജോർദാൻ രാജാവ് അബ്ദുള്ളയുമായി വൈറ്റ് ഹൌസിൽ നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമായിരുന്നു ബൈഡന്റെ ഈ പ്രതികരണം. വടക്കൻ ഗാസ മുനമ്പിൽ ഇസ്രയേൽ ക്രൂരമായ ആക്രമണം നടത്തിയപ്പോൾ അവരുടെ മുന്നറിയിപ്പിനെ തുടർന്ന് വീടും സ്ഥലവും ഉപേക്ഷിച്ച അഭയാർത്ഥികളാണ് റഫയിലുള്ളത്. റഫയിലെ ഇസ്രയേലിന്റെ നടപടി കടുത്ത ആശങ്കയോടെയാണ് ലോകം ഉറ്റുനോക്കുന്നത്. യൂറോപ്യൻ യൂണിയന്റെ വിദേശ നയ മേധാവി ജോസഫ് ബോറേൽ ഗാസയിൽ മരണസംഖ്യ ഉയരുന്നതിൽ ആശങ്ക പ്രകടിപ്പിക്കുകയും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ പരസ്യമായി വിമർശിക്കുകയും ചെയ്തു. അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങൾ ലംഘിക്കപ്പെടുന്ന ഗാസ ആക്രമണത്തിൽ തങ്ങളുടെ വിമാനങ്ങൾ ഉപയോഗിച്ചേക്കുമെന്ന ആശങ്കയിൽ ഇസ്രയേലിന് F-35 യുദ്ധവിമാനത്തിന്റെ ഭാഗങ്ങൾ വിൽക്കുന്നതിൽ നിന്ന് അടുത്തിടെ നെതർലാൻഡ്സ് സർക്കാരിനെ ഡച്ച് കോടതി തടഞ്ഞിരുന്നു. ഇത്തരമൊരു ആക്രമണം അനുവദിക്കരുതെന്ന് UN മനുഷ്യാവകാശ വിഭാഗം മേധാവി വാക്കർ ടർക്ക് ലോകത്തോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ഇസ്രയേൽ സൈന്യത്തിന്റെ ആക്രമണത്തിൽ റഫയിൽ 67 പേർ കൊല്ലപ്പെട്ടിരുന്നു. 2 ബന്ദികളെ രക്ഷിക്കാനുള്ള നീക്കമാണ് കൂട്ടക്കൊലയ്ക്ക് കാരണം. ഇതോടെ മരണസംഖ്യ 28,340ആയി. അതോടൊപ്പം 129 ദിവസം മുമ്പാണ് ഹമാസ് ഇസ്രയേൽ പ്രശ്നം ഏറ്റവും കൂടുതൽ രൂക്ഷമായി തുടങ്ങിയത്. ആദ്യം എല്ലാവരും ഇസ്രയേൽ ആക്രമണത്തിന് എതിരെ രംഗത്ത് വന്നെങ്കിലും പ്രതിഷേധ സ്വരം ഒടുവിൽ ഇറാൻ, ഹിസ്ബുല്ല, ഹൂതികൾ എന്നിവരിൽ നിന്ന് മാത്രമായി. എന്നാൽ ഇപ്പോൾ എല്ലാം അട്ടിമറിഞ്ഞിരിക്കുന്നു. ഇസ്രയേലിനെ UNിൽ നിന്ന് പുറത്താക്കണം എന്ന് ഇറാൻ ആവശ്യപ്പെട്ടു. ആക്രമണം നിർത്തിയില്ലെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിക്കുകയാണ്. വടക്കൻ ഗാസയിൽ നിന്ന് പലസ്തീൻകാർ കൂട്ടത്തോടെ തെക്കൻ ഗാസയിലെത്തി. കഴിഞ്ഞ ദിവസം ഇസ്രയേൽ തെക്കൻ ഗാസയിൽ ആക്രമണം നടത്തി 30ഓളം പേരെ കൊലപ്പെടുത്തി. ഇനിയും ആക്രമണം തുടർന്നാൽ പലസ്തീൻകാർ rafah അതിർത്തി കടക്കുമെന്ന സാഹചര്യം വന്നപ്പോഴാണ് പ്രമുഖ രാജ്യങ്ങളുടെ സ്വരം മാറുന്നത്. പലസ്തീനും ഈജിപ്തിനും ഇടയിലുള്ള അതിർത്തിയിലാണ് rafah. ഈ നഗരത്തിലാണ് ലക്ഷക്കണക്കിന് പലസ്തീൻ അഭയാർത്ഥികൾ താമസിക്കുന്നത്. പലായനം ചെയ്യാതെ അവർക്ക് നേരെ ആക്രമണം നടത്തിയ ഇസ്രയേൽ നടപടി ഒരിക്കലും അംഗീകരിക്കാനാകില്ലെന്ന് UAE, Saudi, Jordan, Egypt എന്നീ രാജ്യങ്ങൾ വ്യക്തമാക്കി. rafah അതിർത്തി കടന്ന് പലസ്തീൻ അഭയാർത്ഥികൾ ഈജിപ്തിലെ സിനായ് മരുഭൂമിയിലേക്ക് കടക്കുമെന്ന് ഈജിപ്ഷ്യൻ ഭരണകൂടം ഭയക്കുന്നുണ്ട്. ഗാസയിലെ പലസ്തീൻകാരെ പൂർണ്ണമായും ഒഴിപ്പിക്കണമെന്ന് ഇസ്രയേലിന്റെ നേരത്തെ പദ്ധതിയുണ്ട്. എന്നാൽ ഇവരെ സ്വീകരിക്കാനാകില്ലെന്ന് ഈജിപ്ത് പരോക്ഷമായി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതാണ് മേഖല നേരിടുന്ന പുതിയ വെല്ലുവിളി. ഈജിപ്തിൽ പലസ്തീൻകാർക്ക് അനുകൂലമായ വികാരം ശക്തമാണ്. എന്നാൽ പലസ്തീൻകാർ സിനായിലെത്തിയാൽ തിരിച്ചു പോകില്ല എന്ന ആശങ്ക ഭരണകൂടത്തിനുണ്ട്. പലസ്തീൻകാരുടെ പലായന ഭീതിയിലാണ് ഈജിപ്തിന്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഇസ്രയേലിനെതിരെ സ്വരം കടുപ്പിച്ച് ഈജിപ്ത് രംഗത്ത് വന്നിരിക്കുന്നത്. ഇസ്രയേലുമായി ഒപ്പുവെച്ച ക്യാമ്പ് ഡേവിഡ് കരാർ റദ്ദാക്കുന്നത് ആലോചിക്കുമെന്നാണ് ഈജിപ്തിന്റെ ഭീഷണി. 1977 അമേരിക്കയുടെ മധ്യസ്ഥതയിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ ഒപ്പുവെച്ച കരാറാണിത്. ഇതിനു മുമ്പ് 5 യുദ്ധങ്ങൾ ഇസ്രയേലും ഈജിപ്തും തമ്മിലുണ്ടായിരുന്നു. ക്യാമ്പ് ഡേവിഡ് കരാറോടെ എല്ലാ തർക്കങ്ങളും അവസാനിക്കുകയും ഒട്ടേറെ സൗഹൃദ കരാറിൽ ഒപ്പുവെക്കുകയും ചെയ്തു. News desk, Keralakaumudi.